ഇപ്പോൾ നമ്മൾ കാണുന്നത് കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ടുള്ള ഒരു താർ ജീപ്പാണ്. മഹീന്ദ്രയുടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വാഹനമാണ് താർ ജീപ്പ്. അടിപൊളി ഫീച്ചേഴ്സ് അതിനുണ്ട്. AMT വേർഷനുണ്ട്, മാനുവൽ വേർഷനുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഒരു ജീപ്പാണ് മഹീന്ദ്രയുടെ താർ. വാങ്ങിച്ചവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പോഴും അത് ബുക്കിങ്ങിലിരിക്കുകയാണ്. ബുക്ക് ചെയ്താൽ മാത്രമേ വണ്ടി കിട്ടുകയുള്ളൂ. ഷോറൂമിൽ നിന്ന് പോയി പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. ഒരുപാട് പേരുടെ ബുക്കിങ്ങിനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വണ്ടിക്ക് അത്രമാത്രം ഡിമാൻഡുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് വെച്ച് നടന്നിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ടെക്നോപാർക്കിലുള്ള കുറച്ച് IT professionals raise നടത്തിയതാണ് എന്നാണ് പറയുന്നത്. ഈ ജീപ്പ് ഒരു തൂണിലിടിച്ചിട്ട് പൂർണ്ണമായിട്ടും അത് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിൽ ഒരാളെ സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. മറ്റു രണ്ടുപേർ ആശുപത്രിയിലാണ്. അവരുടെ നില വളരെ ഗുരുതരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ വണ്ടി എത്ര നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൊടി പോലും കിട്ടില്ല. പാലത്തിൻ്റെ തൂണിലാണ് വന്ന് ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ തൂണിനെ അതിജീവിക്കാൻ പറ്റുന്ന ബലമൊന്നും ഒരു വാഹനത്തിനും ഉണ്ടാവില്ല. പണ്ട് ഡയന രാജകുമാരിയുടെ വാഹനം ഫ്രാൻസിൽ ഒരു തൂണിലിടിച്ചിട്ടാണ് അത് തരിപ്പണമായത്. അതിപ്പോൾ ബെൻസ് കാറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, കാറ് ചതഞ്ഞ് ഒടിഞ്ഞങ്ങ് പോകും. അപ്പോൾ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് വരുമ്പോഴാണ് നമുക്കതിൻ്റെ സേഫ്റ്റിയെക്കുറിച്ച് അറിയുന്നത്. അതുവരെയും വണ്ടി ക്രാഷ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതാണെന്നൊക്കെ പറയും. പക്ഷേ ഒരു തൂണിൽ വന്ന് ഇടിച്ചു കഴിഞ്ഞപ്പോൾ അത് ഉള്ളിലേക്ക് ചതഞ്ഞ് കയറിപ്പോയിരിക്കുന്നു. അപ്പോൾ അതുപോലത്തെ ആക്സിഡൻറ്റൊക്കെ പെട്ടു പോയി കഴിഞ്ഞാൽ ജീവിതം പൊളിയാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കിതിലൂടെ മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞാൽ കമ്പനിയുടെ ഇമേജ് ഇതിലൂടെ ഇല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പലവരും വണ്ടിക്ക് സേഫ്റ്റി ഇല്ല എന്നുള്ളത് ആളുകൾ പറയും. ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി വന്നു എന്ന് പറയുമ്പോൾ അത് ആ കാറിൻ്റെ വിപണിക്ക് വലിയൊരു അടിയാണ്. ആക്സിഡൻസ് പലയിടത്തും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരുപക്ഷേ ഇതുപോലത്തെ ഒരു ആക്സിഡൻറ്റ് ആദ്യമായിട്ടായിരിക്കും. ഏതായാലും വളരെ ദയനീയമായ ഒരു കാഴ്ചയാണത്.